നമ്മളെ ജെമിനി സർക്കസ് ഇവിടെ പുത്തരിക്കണ്ടം മൈതാനത്ത് ഓക്കെ ആഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി തുടങ്ങി സെപ്റ്റംബർ മുപ്പതാം തീയതി വരെ ഉണ്ടാവും ഇവിടെ. ദിവസേന മൂന്ന് പ്രദർശനങ്ങളാണ്, ഒരു മണി, നാല് മണി, ഏഴ് മണി. ഈ ഇത്തവണ നമ്മുടെ പല ന്യൂന നൂതനങ്ങളായ കലാരൂപങ്ങളായിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. ആഫ്രിക്കൻ ആർട്ടിസ്റ്റ്, പിന്നെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെ കലാകാരന്മാരും കലാകാരികളും, അതുകൂടാതെ നേപ്പാളിലെ കലാകാരന്മാരും കലാകാരികളുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലാണ് ജെമിനി സർക്കസ് ആരംഭിച്ചത്. ജെമിനി ശങ്കർ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ മക്കളാണ് ഇപ്പം സർക്കസ് നടത്തിക്കൊണ്ട്. അദ്ദേഹം തൊണ്ണൂറ്റൊമ്പതാമത്തെ വയസ്സിൽ എക്സ്പയർഡായി. ശ്രീ അജയ് ശങ്കറും അശോക് ശങ്കറുമാണ് ഇപ്പോൾ ഈ സർക്കസ് നടത്തിക്കൊണ്ടുള്ളത്.
അപ്പൊ ഈ സർക്കസുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. അപ്പൊ വേറെ
അല്ല, പിന്നെ നിങ്ങളെന്താ സംശയം ഉണ്ടെങ്കിൽ, പിന്നെ ഇത് പല സിനിമകളിലും ഷൂട്ട് ചെയ്ത സർക്കസാണ് ജെമിനി സർക്കസ്.
അല്ല, സർക്കസ്
മേരാ നാം ജോക്കർ, കമലഹാസന്റെ അപൂർവ സഹോദരങ്ങൾ, ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത സർക്കസാണ് ജെമിനി സർക്കസ്. ഇപ്പം സർക്കസൊക്കെ വളരെ ഇതാണ്, ജനങ്ങളും പിന്നെ മീഡിയയാണ് ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കല നിന്ന് നിലനിൽക്കുന്നത്.
പഴയകാല സർക്കസിൽ നിന്ന് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ? കാരണം വെച്ച് കഴിഞ്ഞാൽ
മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ ഈ മൃഗങ്ങളൊക്കെ സെൻട്രൽ ഗവൺമെന്റ് ബാൻ ചെയ്തത്. അതിന് ശേഷം ഇപ്പം കുട്ടികൾക്കായിട്ട് നമ്മൾ റോബോട്ടിക് ആനിമൽസ് എല്ലാം വെച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. ഇതെല്ലാം ലൈവായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ജെമിനി സർക്കസിന്റെ ജംബോ സർക്കസും കൂടി ഒരു അമ്പത് ആനകളൊക്കെ മാത്രമേ ഉണ്ടായിരുന്നു. എല്ലാം സെൻട്രൽ ഗവൺമെന്റ് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്.
ഇന്ന് സോഷ്യൽ മീഡിയ വഴി മീഡിയ വഴി ഒരുപാട് പൊതുവെയുള്ള കാര്യങ്ങൾ സർക്കസ് വഴിയൊക്കെ വരുന്നു.
അതെ
അപ്പൊ എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തമായുള്ള കാര്യം കാണിച്ചില്ലെങ്കിൽ ആൾക്കാർ ഉണ്ടാവില്ല.
അതെ, വ്യത്യസ്തമായിട്ടുള്ള ഇതുണ്ട്. വലിയ റിസ്കി ആയിട്ടുള്ള ഐറ്റംസ് ആണ്. അമേരിക്കൻ വീൽ ഓഫ് ഡെത്ത്, ഈ ഗ്ലോബില് മൂന്ന് മോട്ടോർ സൈക്കിൾ. സർക്കസിനെ പറ്റി നല്ല അഭിപ്രായമാണ്. അതുകൊണ്ടാണല്ലോ ഇത് നടന്നു പോകുന്നത്.
ആൾക്കാരെ അട്രാക്ട് ചെയ്യുന്ന കാര്യങ്ങൾ അതിനകത്തുണ്ട്.
അതെ അതെ അതെ, രണ്ട് രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റ്.
എത്ര മണിക്കൂറാണ് ഒരു ഷോ? ഇവിടെ എത്ര എത്ര ഷോകളാണ് നടത്തുന്നത്?
മൂന്ന് ഷോ, ഉച്ചക്ക് ഒരു മണി, വൈകുന്നേരം നാല് മണി, രാത്രി ഏഴ് മണി.
ഒരു മാസം അല്ലേ?
അതെ, ഈ മാസം സെപ്റ്റംബർ മുപ്പതാം തീയതി വരെയാണ്. ദിവസേന മൂന്ന് പ്രദർശനം, ഉച്ചക്ക് ഒരു മണി, വൈകുന്നേരം നാല് മണി, രാത്രി ഏഴ് മണി.
എത്ര ക്യാമ്പ് മെമ്പേഴ്സാണുള്ളത്?
എല്ലാവരും കൂടി വൺ ഫിഫ്റ്റി മെമ്പേഴ്സ് ഉണ്ട്. ഏകദേശം നൂറ് കലാകാരന്മാരും കലാകാരികളുണ്ട്. ഇത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെ ആർട്ടിസ്റ്റും ഉണ്ട്. അതുകൂടാണ്ട് നേപ്പാൾ, ആഫ്രിക്കൻ കലാകാരന്മാരും കലാകാരന്മാരും.
വിദേശ കലാകാരന്മാരൊക്കെ വരുന്നുണ്ട്.
വിദേശികള് ആറ് പേരുണ്ട്, അഞ്ച് ജെൻസും ഒരു ലേഡിയും.
ഇതിപ്പോ
ലാഭകരമാണ്? ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ ലാഭകരമായിരുന്നു. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിലനിർത്തിക്കൊണ്ട് പോവാണ് നമ്മളെ പ്രൊഫൈൽ.
ഇങ്ങനെ തുടങ്ങി എന്നുള്ളതിന്
അതെ, അത് ഇത് ക്ലോസ് ചെയ്യാണ്ട്. പക്ഷേ ഓണം ഞങ്ങൾ സീസണിൽ പല സ്ഥലത്തും പോയിട്ടാണ്
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഓരോ സീസൺ.
ഇവിടെ ഇപ്പോൾ ഓണത്തിന് വരുന്നു. ദീപാവലിക്ക് ഡൽഹി, ബോംബെ, കൽക്കട്ട അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകും. ചെന്നൈയിലാണെങ്കിൽ പൊങ്കലിന് പോകും. അങ്ങനെ സീസണിൽ കൊണ്ടുപോയിട്ടാലേ രക്ഷപ്പെടും.